ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള മട്ടൺ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. ഇതിനുവേണ്ടി എല്ലോട് കൂടിയ മട്ടൺ കഷ്ണങ്ങൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക്, ഇരുപത് ചെറിയുള്ളി ചതച്ചത്, പത്തല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ ബേ ലീഫ്, നാല് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, രണ്ട് കഷ്ണം കറുവാപ്പട്ട, അര സ്പൂൺ വരെ പെരിഞ്ജീരകം, കാൽ സ്പൂൺ നല്ല ജീരകം, രണ്ട് സ്പൂൺ വരെ ഫ്രഷായി ചതച്ചെടുത്തിരിക്കുന്ന കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലി. പച്ചമല്ലി കയ്യിലില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടിയായാലും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചേർത്തതിന് ശേഷം മൂന്ന് കപ്പ് വരെ വെള്ളമൊഴിച്ച് നന്നായൊന്ന് മിക്സ് ചെയ്ത് കുക്കറിൽ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പന്ത്രണ്ട് പതിമൂന്ന് വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ സൂപ്പ് ഇവിടെ റെഡിയായി. പ്രസവിച്ച സ്ത്രീകൾക്കും കാലുവേദന, കൈവേദന തുടങ്ങിയവർക്ക് എല്ലാവർക്കും അടിപൊളി റെസിപ്പിയാണ്.